ദൈവ തിരുനാമം മാത്രം മാത്രം എടുക്കട്ടെ. വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായം 16 മുതലുള്ള വാക്യങ്ങൾ. 17 തൊട്ട് വായിക്കും. അതിൻ്റെ മതിൽ അളന്നു. മനുഷ്യന്റെ അളവിന് എന്ന് വെച്ചാൽ ദൂതന്റെ അളവിന് തന്നെ 144,000 മുഴമുണ്ടായിരുന്നു. മതിലിന്റെ പണി സൂര്യകാന്തവും നഗരം സ്വച്ഛ സ്ഫടികത്തിനൊത്ത തങ്കവുമായിരുന്നു. നഗരമതിലിന്റെ അടിസ്ഥാനങ്ങൾ സകല രത്നം കൊണ്ടും അലങ്കരിച്ചിരുന്നു. ദൈവത്തിരുനാമം മാത്രം മാത്രമുണ്ട്. ഇന്നലെ നമ്മള് പുതിയ ആകാശത്തിന്റെയും പുതിയ ഭൂമിയുടെയും വലിപ്പമാണ് ഇന്നലെ പഠിച്ചത്. 1200 നാഴിക. 1200 നാഴിക എന്ന് പറയുമ്പോൾ 2400 കിലോമീറ്റർ ആണെന്നും 2400 കിലോമീറ്റർ നീളവും വീതിയും ഉയരവും സമമായ ഒരു ക്യൂബി അതിലാണ് അവിടെ അതാണ് നമ്മുടെ വരാനിരിക്കുന്ന സ്വർഗത്തിന്റെ വലിപ്പം. എന്ന് പറഞ്ഞാൽ ലോകം മുഴുവനുള്ള ആളുകൾ ഈ ഇന്ത്യയുടെ വലിപ്പം, ഇന്ത്യ 2400 കിലോമീറ്റർ നീളം എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ നീളമാണ്. അപ്പൊ ഇന്ത്യയുടെ നീളവും വീതി ഉയരമുള്ള ഒരു ക്യൂബി പോലെയുള്ള അത്രയും ഏരിയയിൽ അത്ര ഉള്ളൊരു പുതിയ ആകാശം പുതിയ ഭൂമി വരുന്നത് ലോകം മുഴുവനുള്ള ആളുകൾ മാനസാന്തരപ്പെട്ടവർ ഇതിൻ്റെ ഉള്ളിൽ ഉൾക്കൊള്ളും. മാനസാന്തരപ്പെടുന്ന മുഴുവൻ പേർക്കും താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഈ പറഞ്ഞ സ്ഥലത്തുണ്ടാവും. സ്ഥലമില്ലാതെ പോയില്ല. കർത്താവ് പറഞ്ഞ സ്ഥലം ഒരുക്കാൻ പോവുകയാണ്. സ്ഥലം ഒരുങ്ങിയാൽ തിരിച്ചു വരും. അപ്പോൾ ആ സ്ഥലം ഒരുക്കി കർത്താവ് തിരിച്ചു വരാറായി. നാം മാത്രം മാത്രം എടുക്കട്ടെ. അതിനെ തുടർന്ന് അതിൻ്റെ ഇനി മതിലിൻ്റെ അളവ് പറയാണ്. അതിൻ്റെ നീളവും വീതിയും ഉയരവും സമം തന്നെ. അത് സ്വർഗത്തിന്റെ അല്ലെങ്കിൽ പുതിയ ആകാശം, പുതിയ ഭൂമി, പുതിയ യെരൂശലേം. അതിൻ്റെ മതിൽ അളന്നു. മനുഷ്യന്റെ അളവിനെന്ന് വെച്ചാൽ ദൂതന്റെ അളവിന് തന്നെ 144,000 മുഴം. പിന്നീട് കാണുന്നത് ആ മതിലിന്റെ പണി സൂര്യകാന്തവും നഗരം സ്വച്ഛ സ്ഫടികത്തിനൊത്ത തങ്കവുമായിരുന്നു.
നഗരമതിലിന്റെ അടിസ്ഥാനങ്ങൾ സകല രത്നം കൊണ്ടും അലങ്കരിച്ചിരുന്നു. ഒന്നാം അടിസ്ഥാനം സൂര്യകാന്തം, രണ്ടാമത്തേത് നീലരത്നം, മൂന്നാമത്തേത് മാണിക്യം, നാലാമത്തേത് മരതകം, അഞ്ചാമത്തേത് നഖവർണി, ആറാമത്തേത് ചുവപ്പുകല്ല്, ഏഴാമത്തേത് പീതരത്നം, എട്ടാമത്തേത് ഗോമോദകം, ഒമ്പതാമത്തേത് പുഷ്യരാഗം, പത്താമത്തേത് വൈഡൂര്യം, 11-ാമത്തേത് പത്മരാഗം, 12-ാമത്തേത് സുഗന്ധിരത്നം. 12 ഗോപുരവും 12 മുത്ത്. ഓരോ ഗോപുരവും ഓരോ മുത്തുകൊണ്ടുള്ളതും നഗരത്തിന്റെ വീതി സ്വച്ഛ സ്ഫടികത്തിനൊത്ത തങ്കവുമായിരുന്നു. മന്ദിരമതിൽ കണ്ടില്ല. അപ്പോ അതിന്റെ ചുറ്റുപാടുമുള്ള മതിലിന്റെ കാര്യമാണ് ഇപ്പോൾ വർണ്ണിച്ചത്. ആ മതിൽ, പക്ഷെ അതിനകത്ത് എന്ത് കണ്ടില്ല?